കന്യാസ്ത്രീകളെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് പാടിയോട്ടുചാലിൽ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ശ്രീ ശങ്കരാചാര്യ cherupuzha.
കന്യാസ്ത്രീകളെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ പാടിയോട്ടുചാലിൽ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു.
പാവപ്പെട്ട മനുഷ്യർക്കും ന്യൂനപക്ഷ മതങ്ങൾക്കും
യോഗത്തിൽ CPM local secretary K Prabhakaran സ്വാഗതം പറഞ്ഞു.
അറസ്റ്റ് ചെയ്യപ്പെടുകയുണ്ടായി. മനുഷ്യക്കടത്തും മതപരിവർത്തനവും ആരോപിച്ചുകൊണ്ട് ബിജെപി ഗവൺമെന്റിന്റെ കീഴിലുള്ള പോലീസാണ് 6 ദിവസം മുമ്പ് അവരെ അറസ്റ്റ് ചെയ്തത്. അവരെ അറസ്റ്റ് ചെയ്തത് മാത്രമല്ല, ജാമ്യം കിട്ടാത്ത വകുപ്പുകൾ ചേർത്തുകൊണ്ട്, മനുഷ്യക്കടത്ത് എന്ന വകുപ്പ് പിന്നീട് ചേർത്തുകൊണ്ട് അവരെ ജയിലിലടക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അവിടുത്തെ സെഷൻസ് കോടതിയിൽ ജാമ്യാപേക്ഷ സമർപ്പിച്ചുവെങ്കിലും ഈ മനുഷ്യക്കടത്ത് എന്ന വകുപ്പ് ചേർത്തത് കൊണ്ട് തന്നെ അവിടുത്തെ കോടതി ജാമ്യം കൊടുക്കാൻ തയ്യാറായില്ല. കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള മലയാളികളായ പ്രീതി മേരിയും അതുപോലെ വന്ദന ഫ്രാൻസിസ് എന്ന് പറയുന്ന രണ്ട് സിസ്റ്റർമാരാണ്. അവരെ 60 വയസ്സ് കഴിഞ്ഞവരാണ്, സീനിയർ സിറ്റിസൺ വിഭാഗത്തിൽപ്പെടുന്നവരാണ്.
ഏരിയ കമ്മിറ്റി അംഗം പി നളിനി അധ്യക്ഷത വഹിച്ചു.
നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സിസ്റ്റർ വന്ദന ഫ്രാൻസിസും സിസ്റ്റർ പ്രീതി മേരിയും കൂടി മേരിയുടെയും പേരിൽ കള്ളക്കേസ് കുടുക്കി. നമുക്കറിയാം, കള്ളക്കേസ് എന്ന് പറയുന്നത് മതപരിവർത്തനത്തിൻ്റെതായിട്ടും അതുപോലെ തന്നെ 143-ാം വകുപ്പിൽ മനുഷ്യക്കടത്തിന്റെ പേരിലായിട്ടും ആണ് ഇവരെ കള്ളക്കേസിൽ കുടുക്കി ജയിലിൽ അടച്ചിട്ടുള്ളത്. ജാമ്യത്തിന് കൊടുത്തിട്ട് ജാമ്യം ലഭ്യമായിട്ടില്ല. നമുക്കറിയാം, 143-ാം ഈ പറയുന്ന നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തരത്തിലുള്ള മതപരിവർത്തനത്തിന്റെ പേരിൽ കേസ് ചുമത്തിയാൽ ഇവർക്ക് ജാമ്യം അനുവദിക്കപ്പെടും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ മനുഷ്യക്കടത്ത് കൂടി 143-ാം വകുപ്പ് ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യക്കടത്ത് കൂടി അവരുടെ പേരിൽ കള്ളക്കേസ് കുടുക്കിക്കൊണ്ടാണ് ഇന്ന് ജയിലിൽ അടച്ചിട്ടുള്ളത്. ജാമ്യാപേക്ഷ തള്ളിക്കളഞ്ഞു. ഇപ്പോൾ INAക്ക് വിട്ടിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് നമുക്കറിയാം, വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് ഇന്ന് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, രണ്ട് പെൺകുട്ടികൾ, ഇവർ ആഗ്രയിലെ ഫാത്തിമ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന ഇവർ രണ്ട് പെൺകുട്ടികളെ അവിടെ പണിക്ക് നിർത്തിയതിന്റെ ഭാഗമായിട്ട് അവരെ കൂട്ടി വരുന്നതിന് അവരുടെ കുടുംബാംഗങ്ങളടക്കം സമ്മതത്തോടു കൂടിയാണ് പിന്നെ കൂട്ടിക്കൊണ്ടുവരുന്നതിന് വേണ്ടി പോയിട്ടുള്ളത്.
സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം പി ശശിധരൻ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
ഫാസിസ്റ്റ് നടപടിക്ക് എതിരായിട്ടുള്ള പ്രതിഷേധമെന്നുള്ള നിലക്ക് നമ്മുടെ ഈ പാടിയോട്ടുചാലിൽ മാത്രമല്ല, ഇതുപോലുള്ള പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലെല്ലാം ശക്തമായ പ്രതിഷേധം എൽഡിഎഫിൻ്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. നാം എല്ലാം മനസ്സിലാക്കിയതുപോലെ ഇന്ത്യ രാജ്യത്തെ വളരെ ചെറിയൊരു സംസ്ഥാനമാണ് ഛത്തീസ്ഗഡ്. ബിജെപിയുടെ ഭരണമാണ് അവിടെ നിലവിലുള്ളത്. ആ പെൺകുട്ടികൾ മനുഷ്യക്കടത്ത് നടത്തുകയാണ് ചെയ്തത്. അതുപോലെ മതപരിവർത്തനം നടത്താനാണ് ഇവർ അവരെ കൊണ്ടുപോകുന്നത്. എത്രയോ വർഷമായിട്ട് ഈ ഇന്ത്യ രാജ്യത്തിനകത്ത് 2.83 കോടി ജനവിഭാഗം മാത്രമേ ഇപ്പോഴും ക്രിസ്ത്യാനികൾ എന്നുള്ള നിലക്കുള്ളൂ. അവർ അവരുടെ തത്വശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അവർ മിഷണറി പ്രവർത്തനം നടത്തുകയാണ്. ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന, വളരെ പ്രയാസമനുഭവിക്കുന്ന ആദിവാസി മേഖലയിലെ ആളുകളെ ഉൾപ്പെടെ അവിടെ പോയിട്ട് അവരെ ഉദ്ധരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ശ്രമം അവർ എത്രയോ കാലമായി തുടരുകയാണ്. അതിൻ്റെ എല്ലാം ഭാഗമായിട്ട് തന്നെ അവർ ജോലി കൊടുക്കാം എന്ന ഉറപ്പിന്റെ മേലെ യുവതികളെയാണ് അവർ അവിടുന്ന് കൊണ്ടുപോകാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നത്. ജയിലിൽ പാർപ്പിച്ചു. സ്വാഭാവികമായിട്ട് അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് കോടതിയെ ഹാജരാക്കി ജയിലിലാക്കി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് പിന്നീട് തൊട്ടടുത്ത നടപടി ജാമ്യം എടുക്കല്ലാതെ വേറെ ഒരു മാർഗം.
CPI local secretary C Padmanabhan, Asainar Aravanchal, P Sajikumar എന്നിവർ പ്രസംഗിച്ചു.
മോദി ഭരണം തുലയട്ടെ. മോദി ഭരണം തുലയട്ടെ. മോദി ഭരണം തുലയട്ടെ. ഇൻകുലാബ് സിന്ദാബാദ്. സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. സിന്ദാബാദ്. സ്ത്രീകളുടെ ഭരണത്തിൽ വെച്ചു പൊറുപ്പിക്കില്ല ഞങ്ങൾ. പ്രതിഷേധങ്ങൾ പടരട്ടെ.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ. Artificial intelligence, full stack development, data science and data analytics, UI and UX designing, vibes and SAP, professional accounting, graphic designing and animation, video editing and VFX, digital marketing, motion graphics, office automation and advance Excel, Python programming, interior designing, hardware networking and CCTV. എല്ലാ കോഴ്സുകളിലും AI integrated ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര, kerala സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം. എല്ലാ മാസവും ക്യാമ്പസ് ഇന്റർവ്യൂവും ജോബ് ഫെയറും.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.